Mapranam കുഴിക്കാട്ടുകോണത്ത് ബൈക്കിൽ സഞ്ചരിക്കുന്ന ദമ്പതികളെ തടഞ്ഞുനിർത്തി 3 കിലോ വെള്ളി ആഭരണങ്ങൾ തട്ടിയെടുത്തതായി പരാതി. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. മാപ്രാണം സെന്ററിൽ ജ്വല്ലറി നടത്തിയിരുന്ന കുഴിക്കാട്ടുകുളം സ്വദേശി മാർവാടിയായ അശോക് ചവാനും ഭാര്യയും ജ്വല്ലറി അടച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ആയിരുന്നു സംഭവം. ബൈക്കിലെത്തിയ രണ്ടുപേർ ആദ്യം സഞ്ചി തട്ടിപ്പറിക്കാൻ ശ്രമിക്കുകയും അത് കഴിയാതെ വന്നപ്പോൾ തിരിച്ചു വന്ന് കത്തി കാണിച്ച് സഞ്ചി തട്ടിപ്പറിച്ചു കൊണ്ടുപോവുകയുമായിരുന്നുവെന്ന് പറയുന്നു. 3 കിലോ വെള്ളി ആഭരണങ്ങളാണ് സഞ്ചിയിലുണ്ടായിരുന്നത്. സംഭവത്തെ തുടർന്ന് എസ്പി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്ത് നിന്ന് സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ആഘോഷവേളകളിൽ സ്വർണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി, മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം, മുഗൾ jewellery, NH 17 Road, Triprayar.
You're watching True Line News.